ഹായ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയാണ്. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്ക് നമ്മളെപ്പോഴും ഒരു കോൺക്രീറ്റിൻ്റെ താങ്ങുകാലാണ് കൊടുക്കുന്നത്. പക്ഷേ ഞാനിത് പ്ലാവിലാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിപ്പം കോൺക്രീറ്റിലാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വലിയ ചിലവേറിയതും അതുപോലെ തന്നെ ഈ വള്ളികൾ അധികമായി കഴിഞ്ഞാൽ ഏതാണ്ട് നൂറ് കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ കാല് മറിഞ്ഞു വീഴാനോ ഒടിഞ്ഞു വീഴാനോ ഉള്ള സാധ്യതയുണ്ട്. എൻ്റെ രണ്ട് മൂന്ന് കാലങ്ങനെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഇതിൻ്റെ വള്ളികൾ പ്ലാവിൽ കയറ്റി വിട്ടേക്കുന്നത്. ഇത് നമ്മൾ പ്ലാവിലേക്ക് കയറ്റി വിട്ടിരിക്കുന്നതാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ വള്ളി താഴോട്ട് തൂങ്ങി വരുമ്പോൾ മാത്രമാണ് ആ താഴോട്ട് കിടക്കുന്ന വള്ളികളിലാണ് നമുക്ക് ഫ്രൂട്ട് ഉണ്ടാകുന്നത്. ഇതിപ്പം ആ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വള്ളി ഇതിലേക്ക് നമ്മൾ കയറ്റി വിട്ടേക്കുന്നതാണ്. ധാരാളമായിട്ട് നമുക്കിവിടെ കാച്ചിട്ടുണ്ട്. അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട് കയറ്റി വിടാനുള്ള ഏറ്റവും അനുയോജ്യമായ ഒരു താങ്ങുമരമായിട്ട് നമുക്ക് പേരകം ഉപയോഗിക്കാം. പേരകത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാൽ അധികം അങ്ങനെ ഇല പടർച്ച ഉണ്ടാവില്ല, വെട്ടി വിട്ടാലും പേരകം ഉണങ്ങിപ്പോകത്തില്ല. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് കയറ്റി വിടാനുള്ള ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് പേരകവും. പ്ലാവാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പ്ലാവിൻ്റെ ശിഖരങ്ങൾ ഉണങ്ങിപ്പോവും. പക്ഷേ പേരകം അവിടെ ഒരെണ്ണം ഞാൻ കയറ്റി വിട്ടുന്നത് പേരകത്തിലാണ്. അപ്പോൾ പേരകം ഒരിക്കലും അതിൻ്റെ കമ്പ് ഉണങ്ങിപ്പോവില്ല. നമുക്ക് എല്ലാ വർഷവും വെട്ടി വെട്ടി അങ്ങനെ നിർത്താവുന്നതാണ്. അപ്പം ഇത് പ്ലാവിൻ്റെ ശിഖരത്തിൽ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തേക്കുന്നതാണ്. ഇവിടെയൊക്കെയുണ്ട്. ഇതാ ഈ ഏരത്തിലൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഡ്രാഗൺ ഫ്രൂട്ട് വെക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു വീട്ടിൽ ഇത് വ്യാപകമായിട്ട് ഇങ്ങനെ കൃഷി ചെയ്യാൻ പറ്റത്തില്ല. വീട്ടിലൊക്കെ ഒരു കൃഷിക്ക് നമുക്ക് എപ്പോഴും ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ പേരക പേരകത്തിലോ അല്ലെങ്കിൽ പ്ലാവിൻ്റെ കമ്പ് ചുവട്ടിലൊക്കെ നട്ട് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്കിടെ എങ്ങനെ വന്നാലും നമുക്കൊരു പത്ത് പതിനഞ്ച് ഫ്രൂട്ട് നമുക്ക് കിട്ടും. ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുക്കേണ്ട ഒരു കാലപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് നമുക്കൊരു പൂ വിരിഞ്ഞ് ഇരുപത്തിമൂന്നാമത്തെ ദിവസം നമുക്ക് ഇതുപോലത്തെ പഴം കിട്ടും. അതുപോലെ ഒരു മീറ്റർ വള്ളി നട്ട് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് നമുക്കിതിൻ്റെ പഴവും കിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിശേഷങ്ങൾ. ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.